All are welcome my YouTube channel Fire Tex Score. അപ്പോൾ ഗൈസ്, ഇത് പാടമാണ് ഗൈസ്. പാടത്ത് ദേ നമ്മ പോത്തിനെ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ദേ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാണ് വെട്ടുകൊത്ത്, വെട്ടരിയൽ, വെട്ട് പുല്ലരിയൽ എന്ന് പറയും. പുല്ല് ഇങ്ങനെ വെട്ടി അരിയുന്നതിനാണ് വെട്ട്. ഇത് ആടിന് വേണ്ടിയിട്ടാണ് കേട്ടോ അരിയണത്. പശുവിന് അരിയുന്നത് വേറെ വീഡിയോയിൽ നമ്മൾ കാണിക്കും. പശുവിന് ഈ പുല്ല് മാത്രമല്ല, ഇത് ആടിന് വേണ്ടിയിട്ട് മാത്രം അരിയുന്നതാണ്. കറുകപ്പുല്ലെന്ന് പറയും. പലതരത്തിലുള്ള കറുകയുണ്ട്, ബലിക്കറുക അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊരു നൈസ് കറുകയാണ് കേട്ടോ. ആടുകൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കറുകപ്പുല്ലാണിത്. ഇത് നമ്മ ചാക്കിലിട്ടാണ് കൊണ്ടുപോകുന്നത്. അല്ലാതെ ദേ നമ്മുടെ പോത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അല്ലാതെ അരിയുന്നുണ്ട്, അല്ലാത്ത കെട്ടുണ്ട്. ആ കെട്ട് നമ്മ അവിടെ എൻ്റെ വല്യമ്മയാണ് അരിയാറ്. എൻ്റെ ഉമ്മച്ചിക്കൊന്നും അത്ര വലിയ കെട്ടൊന്നും അരിയാൻ പറ്റില്ല. ഇതാണ് പിടിച്ച്, ഇതാണ് അരിയൽ എന്ന് പറയുക, പിടിച്ചരിയാന്ന് പറയും. ഇത് ഞങ്ങളുടെ ബയോഗ്യാസ് വീട്ടിലത്തെ രംഗമാണ് ഇപ്പോൾ കാണിക്കുന്നത്. പശുക്കൾക്കൊക്കെ വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം നിറച്ച് വെച്ചേക്കാണ് ബക്കറ്റിൽ. ഇതിലത്തെ രണ്ട് വെള്ളം നമ്മൾ കളയാൻ പോവുകയാണ്. ഇത് പശുക്കളൊന്ന് ചൂടല്ലേ, അപ്പോൾ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി വച്ചേക്കണ വെള്ളമാണ്. ആ വെള്ളം ചീത്തായതാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ആടിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മ ആടിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ കറുമ്പിക്കുട്ടി, കുറുമ്പിക്കുട്ടി. അപ്പോൾ ഇവള് ഭയങ്കര കുറുമ്പിയാണ് കേട്ടോ. ഇവളുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും ഗൈസ്. പിന്നെ നമ്മ പശുവിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടില്ല. നമ്മുടെ ഫാമും പശുക്കളൊക്കെ പരിചയപ്പെടുത്തിയിട്ട് മാത്രമുള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ പശുക്കളുടെ ഒരു ഡേ ഓൺ ലൈഫാണ് നമ്മിപ്പോൾ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത്. ഇനി ഗൈസ്, ഇനിയുള്ളത് ഓരോ വളർത്തലെ പറ്റി നമ്മൾ ഇടുന്നതായിരിക്കും.